ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീത മനസ്സിൻ്റെ വികാസ ശാസ്ത്രമാണ്. അതായത് മനസ്സ് വികസിക്കണം, മനസ്സിൽ കൂടുതൽ സുഖവും സന്തോഷവും ധൈര്യവും ഉണ്ടാക്കണം, വരുത്തണം, വിക അങ്ങനെ വികാസമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ വികാസത്തിൻ്റെ പാതയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് ഭഗവത്ഗീത എന്താണെന്നുള്ള ചോദ്യത്തിന് ഞാൻ എല്ലാ എപ്പിസോഡിലും നിങ്ങളോട് പറയുന്നുണ്ട്. ഒറ്റ വാക്കിൽ ഉത്തരം വരണം, മനോവികാസ ശാസ്ത്രമാണ് ഭഗവത്ഗീത, മറക്കരുത്. അപ്പം അങ്ങനെ നമ്മുടെ മനസ്സിനെ വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ മനോവികാസത്തെക്കുറിച്ച് വ്യക്തമായൊരു അറിവ് ആരും തന്നിട്ടില്ല. നമ്മൾ ജീവിച്ചതെല്ലാം സ്വാർത്ഥനിഷ്ഠമാണ്. അതായത് എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പഠിത്തം, എൻ്റെ സുഖം, എൻ്റെ സൗകര്യം, എൻ്റെ ലോകം, എൻ്റെ ജീവിതം, എൻ്റെ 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 ഇതിലാണ് നമ്മൾ നിന്നത്. അതിനെ സ്വാർത്ഥ ലോകം എന്ന് പറയും. ഈ സ്വാർത്ഥതയിൽ മനുഷ്യൻ അങ്ങനെ ജീവിച്ചപ്പോൾ എന്താണ് ഉണ്ടായത് എന്ന് നമ്മളാരും ആഴത്തിലിറങ്ങി പരിശോധിക്കുന്നില്ല. ഈ സ്വാർത്ഥതയിലേക്ക് നാം പോകുന്തോറും നമ്മുടെ മനസ്സ് ഇടുങ്ങിയതായി, ചുരുങ്ങിയതായി മാറും. മനസ്സ് ചുരുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ഉണ്ടാക്കുന്ന കുറേ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ തീവ്രമായൊരു ലോകം ഞാൻ ഉണ്ടാക്കുക. അപ്പം എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളുടെ ഒരു ശക്തിമത്തായ ഒരു കോൺക്രീറ്റ് വേൾഡ് ഞാൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചല്ല ജീവിതം വരുന്നെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും, ഞാൻ ആകെ പ്രക്ഷുബ്ധനാവും, ഞാൻ പരവശനാകും, ഞാൻ മറ്റുള്ളവർക്ക് പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പം ഞാനൊരു പ്രശ്നക്കാരനായി മാറും. കാരണം ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ലോകം എൻ്റെ സ്വാർത്ഥനിഷ്ഠമായ ലോകമാണ്, എൻ്റെ ഇഷ്ടങ്ങളുടെ ലോകമാണ്. അതിന് എതിരായി എന്ത് വന്നാലും ഞാനതിനെ കർക്കശമായി എതിർക്കും. മനുഷ്യ മനസ്സ് അസ്വസ്ഥമാകുന്തോറും അക്രമകാരിയാണ്. അക്രമകാരിയാകും തോറും അത് വിനാശം ചെയ്യും, അത് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കും, സർവനാശം വരുത്തും, ആത്മനാശം വരുത്തും. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സങ്കുചിത്വത്തിലേക്ക് പോവാൻ മനസ്സിനെ അനുവദിക്കരുത്. അപ്പം മനസ്സിനെ എന്താണ് നമ്മൾ പരിശീലിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൃഷ്ണൻ പറയും, യജ്ഞഭാവനയിൽ ജീവിക്കുക. അപ്പം എന്താണ് യജ്ഞഭാവന? യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു, നെയ്യ് അഗ്നിയിലേക്ക് ഹോമിക്കുന്നതാണ് അതിൻ്റെ സ്ഥൂലമായ ചടങ്ങെങ്കിൽ ഇവിടെ മനസ്സിനെ നാം പല കാര്യത്തിലും സമർപ്പിക്കും. ഏതിലൊക്കെയാണ്? ഒന്ന്, കൃത്യമായ ഒരു ജീവിതചര്യ, നമ്മൾ കൃത്യനിഷ്ഠ വയ്ക്കുക. അപ്പം നമ്മൾ കൃത്യനിഷ്ഠ വെക്കുന്ന സമയത്ത്, അതായത് ഞാൻ ഇത്ര സമയത്ത് എണീക്കും, അപ്പം എന്താ സംഭവിക്കുക? ഞാൻ രാവിലെ അങ്ങനെ സുഖ സുഖമായി കിടന്നിറങ്ങും. എൻ്റെ സുഖം, എൻ്റെ ലോകം, എൻ്റെ സുഖം, എൻ്റെ ജീവിതം. നാം അതിനെ ബ്രേക്ക് ചെയ്തു. ആ എൻ്റെ എന്നുള്ളതിൽ നിന്ന് മനസ്സ്, എൻ്റെ മനസ്സിനെ സമർപ്പിച്ചുകൊണ്ട്, അത് മനസ്സിങ്ങനെ ആലസ്യത്തിൽ സുഖം കിട്ടുമ്പോൾ നാം അതിനെ ചില ഒരു ബുദ്ധിപരമായ കാര്യത്തിൽ, മാനസികമായ കാര്യത്തിൽ, മനസ്സിനെ വികസിപ്പിക്കുന്ന കാര്യത്തിൽ അതിനെ നമ്മൾ ഉറപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി ജീവിതം കൊണ്ടു നടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിന് വികാസം സംഭവിക്കുകയാണ്, മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കുകയാണ്. കാരണം ഒരു തീരുമാനമെടുക്കാനുള്ള കഴിവ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാണ്. ഇനി അത് കഴിഞ്ഞ് കുറച്ച് നേരം പ്രാണായാമത്തിലേക്ക് മനസ്സിനെ അർപ്പിച്ചു. അപ്പോൾ അവിടെ പ്രാണായാമം എന്ന പ്രക്രിയയിൽ മനസ്സെന്ന ആ നെയ്യ് നിങ്ങൾ ഹോമിക്കുകയാണ്. അത് കഴിഞ്ഞ് പ്രണവോപാസന, കുറച്ച് നേരം നിങ്ങൾ മനസ്സിലങ്ങനെ നാമം ജപിച്ച് അതിലങ്ങനെ മനസ്സിനെ അർപ്പിച്ചു, അതിലേക്ക് മനസ്സിനെ ഹോമിച്ചു. ഇങ്ങനെ മനസ്സിനെ ഹോമിക്കുമ്പോൾ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകാഗ്രതയും അതേപോലെ തന്നെ മനസ്സിനെ അലിയിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മസുഖവും, രണ്ടേ രണ്ട് കാര്യമാണ്, ഏകാഗ്രത, ആത്മസുഖം. ഇങ്ങനെ ഏകാഗ്രതയും ആത്മസുഖവും അനുഭവിക്കാനായി നമ്മൾ പരിശീലിപ്പിച്ച് പരിശീലിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അതേ മനസ്സിനെ നിങ്ങൾക്ക് നിങ്ങളേത് കർത്തവ്യങ്ങളാണോ കർമ്മമാണോ പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ഏകാഗ്രത കൂടും. ഏകാഗ്രത മാത്രമല്ല, നിങ്ങൾക്കതിലും മനസ്സിനെ അർപ്പിക്കാൻ സാധിക്കുമ്പോൾ ആ പ്രവൃത്തി നിങ്ങൾക്ക് തരുന്ന അറിവും കഴിവും നിങ്ങൾക്ക് വളരെ, നമ്മൾ പറയില്ലേ എക്സ്പേർട്ടിസ് എന്ന് പറയില്ലേ, അല്ലെങ്കിൽ എക്സലൻസ് എന്ന് പറയില്ലേ, നമ്മൾ ആ ഒരു ഫീൽഡിൽ നിങ്ങൾ വളരെ ഒരു ഒത്തൻറ്റിക് പേഴ്സണായി മാറും. നിങ്ങൾക്ക് കുറേ കഴിവുകളുണ്ടാവും, നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യും, നിങ്ങൾക്കതിനോടുള്ള പാഷൻ ഡെവലപ്പ് ചെയ്യും. സ്ലോലി ഗ്രാജ്വലി നിങ്ങളൊരു ആ ഒരു കാര്യത്തിൽ എക്സ്പേർട്ടായി മാറും. അപ്പം നിങ്ങളെ ആവശ്യമാണ് സമൂഹത്തിന്. എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ പലർക്കും പ്രയോജനവും അവർക്കും ഉപകാരമുണ്ടാവും. അപ്പം നിങ്ങളൊരു വളരെ ഇൻഫ്ലുവൻഷ്യൽ വ്യക്തിത്വമായി തീരും. ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ നാം ചെയ്യുന്നതിൽ കിട്ടുന്ന ഒരു സന്തോഷവും കൃതാർത്ഥതയും മറ്റുള്ളവർക്ക് അതിലൂടെ ഉണ്ടാകുന്ന പുരോഗതിയും ഒക്കെ ഒരു വളരെ വലിയ സാറ്റിസ്ഫാക്ഷൻ, അത് സാധാരണ വ്യക്തികൾക്ക് കിട്ടുന്നതിനേക്കാൾ വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. It's highly ഒരാൾക്ക് കിട്ടാവുന്ന മോട്ടിവേഷനാണ്. പലരും പറയാറില്ലേ, എനിക്ക് ജനങ്ങൾ തരുന്ന സ്നേഹമാണ്, എനിക്ക് സമൂഹം തരുന്ന സ്നേഹമാണ്, എൻ്റെ കുടുംബം തരുന്ന സ്നേഹമാണ് എനിക്ക് ഏറ്റവും വലുത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുന്ന, സ്നേഹിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായി നമ്മൾ മാറാൻ സാധിക്കും. അപ്പോൾ നോക്കൂ, നിങ്ങളെന്താണ് സിനിമയിലുള്ള പല ആളുകളെയും നിങ്ങൾ വളരെ ഫോളോ ചെയ്യുന്നത്? കാരണം അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു. അവരവരുടെ കിട്ടിയിരിക്കുന്ന റോളിൽ അത്യധികം മുഴുകി അതിലങ്ങനെ മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് ആ ഏതൊരു ക്യാരക്ടറാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്, അവരതായി മാറുന്നു. അപ്പം അതുകൊണ്ട് അവരങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്ഥാനം പിടിക്കുന്നു. അപ്പം അവരുടെ പേഴ്സണാലിറ്റിയിൽ അവരൊരു അഭിനയ അഭിനയിക്കുന്ന ആളെന്ന അഭിനേതാവെന്ന വ്യക്തിത്വത്തെ വിട്ട് ആ അഭിനയിക്കുന്ന ക്യാരക്ടറിലേക്ക് അവർ അവരെ കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുന്നു. So they ഒരു രണ്ട് അവസ്ഥയാണ്. ഒന്ന്, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ആദരിക്കുന്ന മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം, അദ്ദേഹം ഒരു ക്യാരക്ടറിനെ എടുത്ത് അഭിനയിക്കുന്നു. ആ ക്യാരക്ടറായിട്ട് ആളങ്ങോട്ട് മാറുമ്പോൾ അത് നിങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ബഹുമാനവും സ്നേഹവും, ഓ എന്തൊരു ഭംഗിയാണ്, നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് കാണുമ്പോൾ. അപ്പം ആൾക്കും സാറ്റിസ്ഫാക്ഷൻ, നമുക്കും സാറ്റിസ്ഫാക്ഷൻ, നമുക്ക് ആ വ്യക്തിയോട് ആദരവ് തോന്നും. നിങ്ങൾ നോക്കൂ, ജീവിതത്തിൽ ഇതുപോലെ നാം ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുപോലെ നമുക്കൊന്ന് ഇറങ്ങിത്തിരിക്കാൻ സാധിച്ചാൽ എന്തായിരിക്കും? ഇവിടെയാണ് പലരുടെയും പേഴ്സണാലിറ്റിയിൽ ഉണ്ടാകുന്ന പ്രശ്നം. അവർ പല കർത്തവ്യങ്ങൾ ഏറ്റെടുക്കുമ്പോഴും അതിൽ പൂർണ്ണമായി ഏകാഗ്രതയോടെയും അർപ്പണത്തോടെയും അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ചെയ്താൽ തന്നെ അവർ പ്രതീക്ഷിക്കുകയാണ് എനിക്ക് പല അവാർഡുകളും റിവാർഡുകളും ഒക്കെ കിട്ടുന്നുള്ളത്. അതൊന്നും കിട്ടിയില്ലെങ്കിൽ അവർ മെൻ്റലി കൊലാപ്സായി. അപ്പം നമുക്ക് ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് നാം ചെയ്യുന്നതിലുള്ള സംതൃപ്തിയും മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന പ്രയോജനവും അവരുടെ സ്നേഹവും ബഹുമാനവും മതി. അത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് ചില വ്യക്തിത്വങ്ങൾ വളരെ സമൂഹത്തിൽ ഇൻഫ്ലുവൻഷ്യലായിത്തീരുന്നത്. അവർക്ക് എന്ത് കിട്ടിയാലും അത് അവർ അംഗീകരിക്കുന്നു. ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ശരി. ഇനി മറ്റുള്ളവർക്ക് കിട്ടിയതിലോട്ട് അസൂയപ്പെടുന്നില്ലേ, ഓ ഞാൻ മാത്രം ആത്മാർത്ഥമായി പണിയെടുത്തു, പക്ഷെ അവർക്കൊക്കെ അതിൻ്റെ അവാർഡ് റിവാർഡ് കിട്ടി. അതങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, ഏത് ബിസിനസ് സ്ഥാപനത്തിലും അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് I T മേഖലയിൽ, അതുപോലെ സയൻസിൻ്റെ മേഖലയിലൊക്കെ ഒരുപാട് ആളുകൾ ചേർന്നിട്ടാണ് റിസർച്ച് ചെയ്യുന്നത്, അല്ലാതെ ഒരു വ്യക്തിയല്ല റിസർച്ച് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ പല മരുന്നുകളും കണ്ടുപിടിക്കുന്നത്. ഈ മരുന്നുകളൊക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ വാക്സിൻ തന്നെ ഒരു വ്യക്തിയാണോ അത് കണ്ടുപിടിക്കുന്നത്? അനവധി വ്യക്തിത്വങ്ങൾ ചേർന്നിട്ടാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷെ അവാർഡ് കൊടുക്കുന്ന എപ്പോഴും ഒരു സ്ഥാപനത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ മുകൾത്തട്ടിലുള്ള വ്യക്തികൾക്കോ ആയിരിക്കാം. ഓ ഒരു വാക്സിൻ കണ്ടുപിടിച്ചതിന് അയാളുടെ കോൺട്രിബ്യൂഷൻ വളരെ കൂടുതലായിരിക്കും. പക്ഷേ it's not one person effort, ഒരുപാട് ആളുകളുടെ കോൺട്രിബ്യൂഷനാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങൾ തന്നെ പഠിച്ച് വലിയ കേമന്മാരായിട്ട് നിങ്ങൾ I ടിയിലോ I I ടിയിലോ അല്ലെങ്കിൽ മെഡിസിനോ എവിടെയെങ്കിലും നിങ്ങൾ റാങ്ക് മേടിക്കണം. പക്ഷേ നിങ്ങളുടെ മാത്രം കഴിവായിട്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ അമ്മയുടെ ഒരു കോൺട്രിബ്യൂഷൻ, അച്ഛൻ്റെ കോൺട്രിബ്യൂഷൻ, അവരൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ വളർത്തിയിരിക്കുന്നത്. നിങ്ങൾ അവരുടെയൊക്കെ തപസ്സിൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ ആ തപസ്സില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റുമോ? കാലത്തെണീറ്റ് കാപ്പി ഉണ്ടാക്കി തന്ന് മകളെ പഠിപ്പിക്കുന്ന, മകൾക്ക് വേണ്ടിയിട്ട് എത്രയോ ദൂരം നടന്ന് പല കാര്യങ്ങൾക്കും വേണ്ടി കഷ്ടപ്പെടുന്ന, പണത്തിന് വേണ്ടി മകളെ ഒരു അല്ലലും അലട്ടാതെ പൈസ എത്തിക്കുന്ന ഈ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ വേദന, അതേപോലെ തന്നെ സഹോദരിക്കോ അല്ലെങ്കിൽ സഹോദരനോ വേണ്ടുന്ന സ്നേഹം പകരുന്ന കുടുംബാംഗങ്ങൾ, ഇങ്ങനെ പല സഹായങ്ങളും നാട്ടുകാരുടെയും പലരുടെയും എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷനാണ് നമ്മളെ ഒരു വ്യക്തിയായിട്ട് മാറ്റുന്നത്. നമ്മൾ മറക്കരുത്, നമ്മളൊരു സമഷ്ടിയുടെ ഒരു ഭാഗമാണ്. ആ സമഷ്ടി നമ്മൾ മറക്കരുത്. അപ്പോൾ ഇപ്പോഴെന്ത് പറ്റിച്ചാൽ ഈ സമഷ്ടി എന്നതിനേക്കാൾ ഉപരി, അതായത് ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്നത് മറന്ന് എൻ്റെ ലോകം, എൻ്റെ ജീവിതം, എൻ്റെ പ്രണയം, എൻ്റെ എല്ലാം എൻ്റേതിൽ ഒതുങ്ങിയപ്പോഴാണ് അസ്വസ്ഥമായൊരു മനസ്സും അക്രമമായൊരു മനസ്സും അവസാനം ആത്മനാശവും സർവനാശവും ഉണ്ടാക്കുന്ന മനസ്സുകളും രൂപപ്പെട്ടത്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള, ഗീത പഠിക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഒരു മനുഷ്യൻ്റെ പരിവർത്തനം എത്ര മഹത്തായിട്ടാണ് ഗീതയിൽ വർണ്ണിച്ചിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇവിടെ വന്നിരിക്കുന്നത് സ്വയം നശിക്കാനല്ല, നശിപ്പിക്കാനുമല്ല, സ്വയം ഉയരാനും മറ്റുള്ളവരെ ഉയർത്താനുമാണ്. അപ്പം ആ കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. ആ കാഴ്ചപ്പാടാണ് ഗീത പറയുന്ന യജ്ഞഭാവന എന്നുള്ളത്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. എങ്കിലും നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ഇതിനെ പൂർണ്ണത വരുത്തിക്കൊണ്ട് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. മുപ്പത്തിയൊന്നാം ശ്ലോകം നമ്മൾ ഡിസ്കസ് ചെയ്താണ്, ഒന്നുകൂടി നമുക്കത് കാണാം. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം നായം ലോകോസ്ത്യ യജ്ഞസ്യ കുതോന്യകുരു സത്തമ. ഭഗവാൻ അർജുനനെ വളരെ ആദരവോടെ വിളിക്കണം. കുരുസത്തമ, കുരുവംശത്തിൽ ശ്രേഷ്ഠനായിട്ടുള്ള അർജുന, നീ ഒന്ന് ചിന്തിച്ചു നോക്കൂ. യജ്ഞശിഷ്ടാമൃതഭുജോ, നീ ഒരു യജ്ഞശിഷ്ടം അനുഭവിക്കുന്നവനായി തീരണം. ഇപ്പൊ യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഞാൻ പറഞ്ഞു. ഒന്ന്, അവനവൻ്റെ ഉപാസനകളിലും കർത്തവ്യത്തിലും മനസ്സിനെ ഏകാഗ്രമാക്കി മനസ്സിനെ അർപ്പിച്ചുകൊണ്ട് മനസ്സിനെ ലയിപ്പിച്ചുകൊണ്ട് കിട്ടുന്ന ഒരു ആത്മസുഖം, ആത്മസംതൃപ്തി. ഇതിലൂടെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനമുണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ഇതിനെ നമ്മൾ യജ്ഞമായി കാണാം. അപ്പം നമുക്കുണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണ്, സംതൃപ്തിയാണ് ഈ യജ്ഞശിഷ്ടം എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ ആ ഒരു വ്യക്തി എന്നതിൽ നിന്ന് നമ്മൾ വളരുകയാണ്. അപ്പം നിങ്ങൾ നോക്കൂ, കുട്ടിക്കാലത്ത് നമ്മൾ അച്ഛൻ അമ്മ എന്നുള്ളൊരു സ്നേഹബന്ധത്തിൽ കുറേയൊക്കെ നമ്മൾ അങ്ങനെ ഒരു വലിയൊരു വലിയ വിശാലതയില്ലെങ്കിൽ ചെറിയൊരു ലോകം നമുക്കുണ്ട്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അങ്ങനെ ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കും. കുറേയും കൂടി കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെ അങ്ങോട്ട് കുറച്ചുകൂടി മനസ്സ് വികസിക്കും എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ നമുക്ക് മനസ്സുണ്ട്. അങ്ങനെ നമ്മൾ വികസിച്ച് വികസിച്ച് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, അങ്ങനെ വരുന്ന ആളുകൾ. അപ്പോൾ നോക്കൂ, അവരുടെയൊക്കെ ഒരു കുടുംബത്തിലേക്ക് അവർ മാനസിക വളർന്നു. പിന്നെ ഒരു ജോലി കിട്ടുമ്പോഴേക്കും എൻ്റെ സമൂഹം, അങ്ങനെ മനസ്സിനെ വ്യാപിപ്പിച്ച് ഒരു വശത്ത് ആരാണോ ജീവിക്കുന്നത് അവർക്ക് കുറേ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. പക്ഷെ അതിലുള്ളൊരു ന്യൂനത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കണം. കൃഷ്ണൻ പറയുന്ന ഈ പോയിന്റ് ഉണ്ടല്ലോ, വളരെ വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. കാരണം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല ദുരിതങ്ങളും മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മളങ്ങനെ നമ്മുടേതായിട്ടുള്ളൊരു ലോകത്തിൽ ജീവിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് പ്രതീക്ഷകളും പ്രവൃത്തിയോടൊപ്പം വന്നേ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ കുടുംബത്തിനൊരു കാര്യം ചെയ്യുമ്പോൾ അമ്മയ്ക്കും അച്ഛനൊക്കെ ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവരെന്നെ സ്നേഹിക്കണം, എൻ്റെ കാര്യങ്ങൾ നോക്കണം. അതായത് നിങ്ങളെ ഒന്ന് മൈൻഡ് ചെയ്യില്ലേ, അവർ നിങ്ങൾ കൊടുക്കുകയും ചെയ്യും ചെയ്യുന്നു വെച്ചാൽ അപ്പം നിങ്ങൾക്ക് മടുപ്പ് വരും. അതുപോലെ സമൂഹത്തിന് എന്ത് ചെയ്താലും സമൂഹം നിങ്ങളോടൊരു നല്ല വാക്ക് പോലും പറയുന്നില്ലേ നിങ്ങൾക്ക് മടുപ്പ് വരും. അപ്പം നമ്മൾ പലപ്പോഴും പലരെയും അങ്ങോട്ട് പ്ലീസ് ചെയ്യാണ്, സന്തോഷിപ്പിക്കുകയാണ്. ഈ പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ ദുഃഖവുമാണ്. കൃഷ്ണൻ പഠിപ്പിക്കുന്ന ജീവിതം പ്ലീസിങ് അല്ല. അത് വളരെ ശ്രദ്ധിക്കും നിങ്ങൾ. ഭാര്യയെ പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ഭർത്താവ്, ഭർത്താവിനെ പ്ലീസ് ചെയ്യാൻ നോക്കുന്ന, സന്തോഷിപ്പിക്കാൻ നോക്കുന്ന ഒരു ഭാര്യ, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ നോക്കുക. അതാണുള്ളത് പല കുട്ടികളെയും അച്ഛനമ്മമാർ പലതും വാങ്ങിച്ചു കൊടുത്തൊക്കെ സന്തോഷിപ്പിക്കണം.
അതിലാണ് കുട്ടികൾ സ്പോയിലാവുന്നത്. നമ്മൾ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത്, ആ സന്തോഷിപ്പിക്കുന്നതിൽ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. മാനസികമായി അവരെ ഉയർത്തുക, മാനസികമായി അവരെ കരുത്തുള്ളവരാക്കുക, ശക്തരാക്കുക. ഇപ്പം മാനസികമായി ഉയർത്തിക്കൊണ്ടുള്ളൊരു സന്തോഷം കൊടുക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഇപ്പോൾ നമ്മളവരെ മാനസികമായി തളർത്തിക്കൊണ്ടുള്ള സുഖമാണ്. ഭർത്താവിന് വേണ്ടതൊക്കെ ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് ഭർത്താവിനെ പൊന്നുപോലെ നോക്കുന്ന ഭാര്യമാരുണ്ട് ഈ ഭൂമിയിൽ. അങ്ങനെ ഭർത്താവിനെ കൊണ്ടു നടക്കുമ്പോൾ ഭർത്താവ് ഒരു ദിവസം ടീം ഹാർട്ട് അടിച്ചു പോയി, ഭാര്യ കിടന്ന് കരയും. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് ഭാര്യയ്ക്ക് എന്തെങ്കിലും അസുഖം വന്ന് ഭാര്യ മരിച്ചാൽ എൻ്റെ ഭാര്യ പോയി പൊട്ടിക്കരയുന്ന ആളുകളുണ്ട്. ഈ തരത്തിലൊക്കെ ജീവിക്കുന്ന ആളുകളെ നിങ്ങൾക്ക് സമൂഹത്തിൽ കാണാം. മക്കൾക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ടും രാപ്പകൽ ഉറക്കൊഴിഞ്ഞൊക്കെ ജീവിച്ചുകൊണ്ട് ആ മകനോ മകളോ എന്തെങ്കിലും സംഭവിച്ചു ജീവിതം മുഴുവൻ തകർന്നതുപോലെ കൊണ്ടു നടക്കുന്ന അച്ഛനമ്മമാരുണ്ട്. അപ്പം ഇതൊന്നും വേണ്ടെന്നല്ല പറയണത്, പക്ഷേ are you really loving them? നമ്മൾ സ്നേഹിക്കുന്നുണ്ടോ? എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? അവരെ സ്നേഹിക്കേണ്ടത് അവരെ മനസ്സിനെ ഉയർത്തിക്കൊണ്ട്, മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, അവരുടെ മനസ്സിലാണ് ഈ സുഖമിരിക്കുന്നത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്. അതിനെന്ത് ചെയ്യാൻ പറ്റും? അതിനാണ് നമുക്ക് ഒരു സാധനാനുഷ്ഠാനം വേണ്ടത്. ഇപ്പോൾ ഒരു സാധനാനുഷ്ഠാനമില്ലാതെ നാം എന്ത് കടമകൾ ചെയ്താലും ആ കടമകളൊക്കെ താൽക്കാലികമായൊരു സുഖം തന്നാലും നാം കുറേ കഴിഞ്ഞാൽ അവശരും അസ്വസ്ഥരുമാണ്. മറക്കരുത്. അതാണ് വെറും കടമ ചെയ്ത് ജീവിച്ചവരവസാനം സമൂഹത്തെ പഴിക്കുന്നത്, കുടുംബത്തെ പഴിക്കുന്നത്. ഞാൻ ഇവർക്കൊക്കെ വേണ്ടി ചെയ്തിപ്പോൾ ഞാനിതൊക്കെ അനുഭവിക്കുന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ നിങ്ങൾ? മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട അവസാനം മക്കൾ തിരിഞ്ഞു നോക്കാതിരുന്ന് കരയുന്ന അമ്മമാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അച്ഛനമ്മമാർ എത്ര പേര് പരാതി പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അപ്പം ഇതൊക്കെ എന്താ വെച്ചാൽ അവരുടെ ജീവിതം മുഴുവൻ മക്കൾക്ക് കൊടുത്തു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് അവർ വരാൻ കാരണം അവർ മക്കളുടെ മനസ്സിനെ ഉയർത്തുന്ന വിധത്തിലല്ല, സ്വന്തം മനസ്സിനെയും മക്കളുടെ മനസ്സിനെയും ഉയർത്തുന്ന വിധത്തിലല്ല അവർ സ്നേഹിച്ചത്. അപ്പം അതുകൊണ്ട് ആത്മ ഉന്നതി കാണാതെ നിങ്ങളെന്ത് സ്നേഹം കൊടുത്താലും സുഖം കൊടുത്താലും സന്തോഷം കൊടുത്താലും നാളെ നിങ്ങൾ അവശരാണ്. ആത്മ ഉന്നതി, ആത്മശക്തി അതെങ്ങനെ കൈവരിക്കാൻ പറ്റും? അതിനാണ് നിങ്ങൾ സാധന അനുഷ്ഠാനം കൃത്യമായി ചെയ്യേണ്ടത്. നിങ്ങൾ മക്കളെ സ്നേഹിക്കുന്ന പോലെ തന്നെ, നിങ്ങളുടെ കുടുംബത്തെയൊക്കെ സ്നേഹിക്കുന്ന പോലെ തന്നെ അല്പനേരം നിങ്ങളെ നിങ്ങളാക്കി നിലനിർത്തുന്ന ശക്തിയെ സ്നേഹിക്കാൻ നിങ്ങൾ പരിശീലിക്കണം. നിങ്ങളെ നിങ്ങളാക്കി നിലനിർത്തുന്ന ആരാണ്? ശരീരമാണോ?
നിങ്ങളുടെ മനസ്സ് രാവിലെ ഉണർന്നു വരുന്നില്ലേ? ആ ശരീരമാണോ ഉണർത്തുന്നത്? സ്വയം ചോദിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ മനസ്സിനെ ഉണർത്തുന്ന അനന്തശക്തിയുള്ള ബോധമുണ്ട്. കാരണം മനസ്സെന്ന് പറഞ്ഞാൽ ചലനാത്മകമാണ്. ഏത് ചലനത്തിനും പിന്നിൽ ഒരു പ്രേരകാത്മകമായ പ്രേരണ കൊടുക്കുന്ന അനന്തബോധമുണ്ട്, അനന്തശക്തിയുണ്ട്. ആ അനന്തശക്തിയുടെ പ്രേരണയിലാണ് ഒരു ചലനാത്മക ഊർജം ചലിച്ച് പ്രവർത്തിച്ച് വികസിച്ചും സങ്കോചിച്ചും ഇരിക്കുന്നത്. അപ്പം ആ പ്രേരണാത്മകമായൊരു അനന്തശക്തി ധ്രുവൻ പഠിപ്പിക്കുന്നുണ്ട്. യോന്ത പ്രവിശ്യ മമ വാചമിമം പ്രസുപ്തം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. എൻ്റെ മനസ്സിനെ രാവിലെ ഉണർത്തി ആ മനസ്സിനെ സർവ്വ ഇന്ദ്രിയങ്ങളിലും ചേർത്ത് വെച്ചുകൊണ്ട് എൻ്റെ പ്രാണന് ശക്തി പകർന്നു കൊടു പകർന്നു തന്നുകൊണ്ട് എൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ എനിക്ക് കരുത്തും ഓജസ്സും തേജസ്സും ശക്തിയും ഒക്കെ തരുന്ന ആ അനന്തശക്തിയെ, പരമാത്മാവിനെ, ബോധത്തെ, ഭഗവാനെ ഞാൻ നമിക്കുന്നു എന്നുള്ളതാണ്. ഈ തരത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മശക്തിയുണ്ടെന്നും ആ ശക്തിയിലേക്ക് മനസ്സ് അർപ്പിച്ചുകൊണ്ട് ലയിപ്പിച്ചുകൊണ്ട് മുഴുകിച്ചെന്നാൽ അനന്തമായൊരു സുഖം നമുക്ക് കിട്ടുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതം കൊണ്ട് നടക്കൂ. അപ്പൊ കൃഷ്ണൻ പറയുന്ന ആത്മഹോമം കഴിഞ്ഞിട്ട് വേണം. ആത്മഹോമം എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥം തീയിലേക്ക് ചാടലല്ല, മനസ്സിനെ അവനവൻ്റെ സാധനാനുഷ്ഠാനങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എന്നിട്ട് നിങ്ങൾ കർത്തവ്യങ്ങളിൽ നിരതരായിക്കൊണ്ടിരിക്കൂ. മറ്റുള്ളവർക്ക് പോലും നിങ്ങളിൽ നിന്ന് ഉപകാരം, പ്രയോജനമുണ്ടാവും, സംശയിക്കേണ്ട. ഇപ്രകാരം ആരാണോ യജ്ഞശിഷ്ടാമൃതഭുജോ, യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ മനസ്സിനെ അർപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷത്തെ, ആ ശക്തിയെ, അറിവിനെ മറ്റുള്ളവർക്കും പങ്കുവെച്ചുകൊണ്ട് ആരാണോ മുന്നോട്ട് ജീവിതം നയിക്കുന്നത്, അവർ മാനസികമായി ക്രമേണ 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 വികസിച്ച് മാനസികമായി സന്തോഷവും സന്തുഷ്ടിയുമുള്ളവരായി തീർന്ന് ന അയം ലോക അസ്തി, അല്ലാത്തവർക്ക് അല്ലാത്തവർക്ക് ന അയം ലോക അസ്തി, അല്ലാത്തവർക്ക് ഈ ലോകം ഇല്ല എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാർത്ഥതയിൽ ജീവിക്കുന്നവന് ലോകമില്ല എന്ന് പറഞ്ഞാൽ അവരെന്നും അസ്വസ്ഥരാണ്, അവരെ മനസ്സെന്നും പരാതിയും പരിഭവവും വിഷമവും വിട്ടൊഴിഞ്ഞ സമയമില്ല, അവർക്ക് ഈ ലോകമില്ല, അവർക്ക് ഈ ജീവിതമില്ല. കാരണം മുരടിച്ചവരാണ്. നിങ്ങൾ നോക്കൂ, ചില ആളുകൾക്ക് എല്ലാ സൗകര്യമുണ്ട്, പക്ഷെ പരിഭവങ്ങൾ പറഞ്ഞ് പരാതി പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ വെറുവെറുത്ത് വെറുവെറുത്ത് എന്ത് ജീവിതമാണ് അവർക്കുള്ളത്? അങ്ങനെ വെറുവെറുത്ത് ജീവിക്കേണ്ടവരല്ല. ഉണ്ടായിട്ടും ആസ്വദിക്കാൻ പറ്റാത്തവരുണ്ട്, ഉണ്ടായിട്ടും. കാരണം അവരെ നോക്കാൻ ആളില്ല, അവരെ കെയർ ചെയ്യാൻ ആളില്ല, അവരെ ശ്രദ്ധിക്കാൻ ആളില്ല, ആരും കൂടെ ഇല്ല, ഇങ്ങനെ പരിഭവം പറഞ്ഞ് ചൊറി പറഞ്ഞ് നടക്കുന്നത്. അങ്ങനെ ചൊറി പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോകുന്നത്? ആരെങ്കിലും വന്ന് സ്നേഹിക്കാൻ? അങ്ങനെ കുറേ പേര് സ്നേഹത്തിന് വേണ്ടി യാചിച്ചിട്ട് അവസാനം പല ചതികളിലും പെട്ടുപോയ ആളുകളുണ്ട് ലോകത്തിൽ. അപ്പം അതുകൊണ്ട് ആത്മസുഖം, ആത്മസ്നേഹം, ആത്മശക്തി, അതിലേക്ക് നാം ഉണരാനും ഉയരാനും സാധിച്ചാൽ ഈ ലോകം എത്ര സന്തോഷം.
നിങ്ങൾ വിചാരിക്കരുത് പണമുണ്ടെങ്കിലേ ലോകമുള്ളൂ എന്ന്. അതാണ് പലരുടെയും ചെറുപ്പക്കാരുടെയൊക്കെ ഒരു ധാരണ. ഞാൻ പറയുന്നത് നിങ്ങൾ കൃത്യമായി അന്വേഷിച്ച് നോക്കൂ. ഡെയിലി കുറച്ച് നേരം ഇരുന്ന് പ്രാണായാമവും പ്രണവവും ഒക്കെ പരിശീലിച്ച് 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 മുന്നോട്ട് പോയി നോക്കൂ. ഈ പണം ഉള്ളവനേക്കാൾ നിങ്ങൾ പരമസുഖം അനുഭവിക്കുന്നവരിക്കും. കാരണം പണമുള്ള പല കൊടീശ്വരന്മാരുടെയും വീട്ടിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പണത്തിനൊരു കുറവുമില്ല. പക്ഷേ കൂടെയുള്ളവർക്കൊക്കെ നോട്ടം പണത്തിലേക്കാണ്, സ്നേഹമില്ല. മക്കളായാൽ അവരുടെ അവർക്കൊക്കെ സുഖ സൗകര്യങ്ങളുടെ ലോകമാണ്. Daddy, you mind your business, don't interfere with our life. എന്നാൽ നിങ്ങൾ പാവപ്പെട്ട വീട്ടിൽ പോയി നോക്കൂ, അച്ഛൻ എന്താ പറയുക ഞാൻ ചെയ്തോളാം, അച്ഛൻ്റെ സൗകര്യം എന്താ വെച്ചാൽ ഞാൻ നോക്കിക്കോളാം. മറ്റത് you mind your business, don't interfere with our life. പണം ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ മനസ്സ് ശൂന്യമാണ് അവിടെ, മനസ്സ് ശൂന്യമാണ്. അങ്ങനെ ശൂന്യമായി കിടക്കുന്ന മനസ്സുകളിൽ എന്ത് ജീവിതം എന്നാണ് നിങ്ങൾ പറയുന്നത്? ഒരു കാര്യം ചെറുപ്പക്കാരെപ്പോഴും ഓർക്കുക, പണമാണ് വലുത് എന്ന് തെറ്റിദ്ധരിച്ച് ജീവിതം അതിനുവേണ്ടി ഹോമിച്ചാൽ ശൂന്യമായ മനസ്സ് നേടാം. അതല്ല, ഉള്ള പണത്തോടൊപ്പം തന്നെ നിറഞ്ഞ മനസ്സിനെയും കൂടി നേടാൻ ശ്രമിക്കുക. ആ മനസ്സ് നിറഞ്ഞതാവുക എന്ന് പറഞ്ഞാൽ മനസ്സെങ്ങനെയാണ് നിറയ്ക്കുക? ആദ്യം നാം സാധന കൊണ്ട് നിറച്ചാൽ ഈ സാധനാശക്തി മറ്റുള്ളവരിലേക്ക് വ്യാപിക്കുമ്പോൾ മറ്റുള്ളവർ സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടും നിങ്ങളെ ധന്യരാക്കും. നിങ്ങളൊരാവശ്യമുള്ള വ്യക്തിയായിരിക്കും. ധനികനെ ആർക്കും ആവശ്യമില്ല, ആവശ്യം അയാളുടെ സമ്പത്താണ്. അതെങ്ങനെ മനസ്സിലായി? അയാളുടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അയാളെ പിന്നെ ആർക്കും വേണ്ട. ഇനി അതല്ല, ഈ സമ്പന്നനായിട്ടുള്ളൊരു വ്യക്തി ഉണ്ട് തന്നെ വിചാരിക്കുക. ആ സമ്പന്നനായ വ്യക്തിക്ക് തീരുമാനം എടുക്കാനുള്ള കഴിവില്ല. എല്ലാം അയാളുടെ ഭാര്യ തീരുമാനിക്കുന്നെങ്കിൽ, അയാളുടെ ഭാര്യ പറഞ്ഞ വരയിലാണ് വരച്ച വരയിലാണ് നിൽക്കുന്നെങ്കിൽ ആ സമ്പന്നനെ ആരെങ്കിലും വില വയ്ക്കുമോ? അയാളുടെ ഭാര്യയുടെ വില വയ്ക്കുക. അപ്പം അതുകൊണ്ട് എപ്പോഴും ഒരു കാര്യം ഓർക്കുക, സമ്പത്തിൻ്റെ പിന്നാലെയാണ് പോകുന്നതെങ്കിൽ പോക്കറ്റ് നിറഞ്ഞിരിക്കും, നിങ്ങളുടെ ബാങ്ക് നിറഞ്ഞിരിക്കും, ബാങ്ക് ബാലൻസ് നിറഞ്ഞിരിക്കും, ബാങ്ക് അക്കൗണ്ട് നിറഞ്ഞിരിക്കും. പക്ഷെ നിങ്ങളുടെ ഹൃദയം ശൂന്യമായിരിക്കും. ഷർട്ടിൻ്റെ പോക്കറ്റ് നിറഞ്ഞിരിക്കും, പക്ഷേ ഹൃദയത്തിൻ്റെ പോക്കറ്റ് കാലിയിരിക്കും. അതാണ് സമ്പത്തിൻ്റെ ഒരു കുഴപ്പം. അപ്പം സമ്പത്ത് വേണ്ടെന്നാണോ? സമ്പത്ത് വേണം. സമ്പത്തിൻ്റെ കൂടെ തന്നെ ആത്മസമ്പത്തും നേടണം. അപ്പം ഈ ആത്മസമ്പത്ത് നേടാനാണ് കൃത്യനിഷ്ഠമായ ചില സാധനകൾ നമ്മൾ നിരന്തരം പരിശീലിക്കുന്നത്. ആ സാധന ഇല്ലാതെ പോകുമ്പോഴാണ് സമ്പന്നന്മാർ ശൂന്യരായി മാറുന്നത്. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, കുതോന്യകുതസത്തമ, ഈ ഒരു സാധനാനുഷ്ഠാനമില്ലാത്തവന് പിന്നെ എന്തുണ്ടായിട്ടെന്ത് കാര്യം, എന്ത് നേട്ടങ്ങളുണ്ടായിട്ടെന്ത് കാര്യം, എന്ത് ഐശ്വര്യമുണ്ടായിട്ടെന്ത് കാര്യം. എപ്പോഴും നിങ്ങൾ പറയേണ്ടത് ഹൃദയത്തിൻ്റെ ഹൃദയത്തിൻ്റെ നിറവാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആത്മസമ്പത്ത്, ആത്മസൗഖ്യം, ആത്മസുഖം, ആത്മസന്തോഷം, ആത്മശക്തി, ഇതിനേക്കാൾ വലിയൊരു സമ്പത്ത് വേറെയില്ല.
ആത്മശക്തിക്കും അപ്പുറത്ത് വലിയൊരു സമ്പത്തില്ല. ഇതെപ്പോഴും നമ്മൾ ഓർക്കുക. ആത്മശക്തി നേടണം, ആത്മ ധൈര്യമുള്ളവരായിരിക്കണം. ആ സമ്പത്താണ് ഏറ്റവും വലിയ സമ്പത്ത്. മറ്റുള്ളവർക്ക് പോലും കരുത്ത് പകരാൻ സാധിക്കുന്ന, സ്നേഹം പകരാൻ സാധിക്കുന്ന, സുഖം പകരാൻ സാധിക്കുന്ന ആ ആത്മശക്തി അത് നേടിയെടുത്താൽ ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വരും. അപ്പം അതുകൊണ്ട് കൃഷ്ണനെ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്, അർജുന, ഹൃദയശൂന്യനായിട്ട് ജീവിക്കരുത്, ഹൃദയസമ്പന്നനായിട്ട് ജീവിക്കണം. ആ ഹൃദയസമ്പന്നത കിട്ടുന്നത് കൃത്യമായ അനുഷ്ഠാനങ്ങളിലും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പ്രാണായാമം, പ്രണവം തുടങ്ങിയ ആചാര അനുഷ്ഠാനങ്ങളിലൊക്കെയാണ്. അതുകൊണ്ട് നമ്മുടെ സാധന വിട്ടുപോകരുത്. നിരന്തരം സാധന അനുഭവിച്ച് മനസ്സിനെ നിറച്ച്, ഹൃദയത്തെ നിറച്ച് ധന്യമാക്കി, പവിത്രമാക്കി, കൃതാർത്ഥമാക്കി നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കുന്ന സമയത്ത് ആ വ്യക്തിത്വങ്ങളിൽ നിന്നും മറ്റുള്ളവർക്ക് പോലും ഉപകാരമുണ്ടാകുന്ന, പ്രയോജനമുണ്ടാകുന്ന, ഉത്സാഹമുണ്ടാകുന്ന, അഭിവൃദ്ധി ഉണ്ടാകുന്ന പ്രവൃത്തികളും വാക്കുകളും വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നാം എത്തരത്തിലുള്ള വ്യക്തിയാവണം. What kind of person you want to be. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ സുഖങ്ങൾ അനുഭവിച്ച് ഒരു മറ്റുള്ളവർക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കണോ, അതോ മറ്റുള്ളവർക്ക് സുഖം പകരുന്ന ജീവിയായിട്ട്, കൊടുക്കുന്ന ജീവിയായിട്ട് മാറണോ? എടുക്കുന്നവനാവണോ കൊടുക്കുന്നവനാവണോ? കൊടുക്കുന്നവനാണെങ്കിൽ റിസർവ് ചെയ്യണം. അത് റിസർവ് നമ്മുടെ സ്റ്റോക്കിൽ ഉണ്ടാവണം. ഉള്ള പെട്രോൾ പമ്പിലല്ലേ നിങ്ങൾ പോവുള്ളൂ, പെട്രോൾ ഇല്ലാത്ത പമ്പിൽ ആരെങ്കിലും പോവാറുണ്ടോ? അതുപോലെയാണ് നമ്മുടെ ഉള്ളിൽ സ്നേഹവും ശക്തിയും ധൈര്യവും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതിന് നിരന്തരമായ സാധന അനുഷ്ഠിക്കണം. അതെങ്ങനെ ചെയ്യണം? ഏകാഗ്രതയോടെയും മനസ്സർപ്പിച്ചുകൊണ്ടും. ഇപ്രകാരം ആരുടെ ജീവിതം ധന്യമാകുന്നു അവരാണ് ഏറ്റവും ശ്രേഷ്ഠന്മാരെന്ന് ഈ ശ്ലോകത്തിൽ പറയാണ്. ഇപ്പൊ യജ്ഞശിഷ്ടം എന്ന് പറഞ്ഞാൽ ഏകാഗ്രതയും മനസ്സർപ്പിച്ചുകൊണ്ടും മനസ്സിനെ ആരാണോ കൊണ്ടു നടക്കുന്നത് അവരുടെ ജീവിതത്തെക്കാൾ കൃതാർത്ഥമായൊരു ജീവിതം വേറെ ആർക്കുമില്ല. അതില്ലാത്തവർക്ക് ഏത് ലോകമുണ്ടായിട്ടും കാര്യവുമില്ല. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഏകാഗ്രതയും അർപ്പണമുള്ള മനസ്സ് നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. നന്ദി, നമസ്കാരം.